എൻ ജീവനും ജീവിതവും ഞാൻ അങ്ങേക്കായി ഏകിടുന്നു. എൻ ജീവനും ജീവിതവും ഞാൻ അങ്ങേക്കായി ഏകിടുന്നു. എൻ സമ്പത്തും ആരോഗ്യവും ഞാൻ നിനക്കായി നൽകിടുന്നു.
ഈശോയേ,
എൻ സമ്പത്തും ആരോഗ്യവും ഞാൻ നിനക്കായി കിടുന്നു. യേശുവേ, ഞാനെന്നും നിന്റേതു മാത്രം. യേശുവേ, ഞാനെന്നും നിന്റേതു മാത്രം. ആരാധന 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 അങ്ങേക്കാരാധന.
ഈശോയേ.
ആരാധന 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 അങ്ങേക്കാരാധന. ഹല്ലേലൂയ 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 ആമേൻ ഹല്ലേലൂയ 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 ആമേൻ ഹല്ലേലൂയ.
കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ആരാധനയ്ക്ക് യോഗ്യനായ ഈശോ അൾത്താരയിലുണ്ട്. ഇവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യനായവൻ. പത്രോസ് ശ്ലീഹ പറയുന്നില്ലേ, ഇതാ ദൈവത്തിൻ്റെ ശക്തമായ കരം, ആ കരത്തിൻ്റെ കീഴിൽ നീ താഴ്മയോടെ നിൽക്ക്, തക്ക സമയത്ത് നിന്നെ അവൻ കൈപിടിച്ചുയർത്തും. ഇതാ ഇത് കർത്താവിൻ്റെ കരബലം വെളിപ്പെടുന്ന സമയമാണ്. കാരണം ആ കരത്തിൻ്റെ കീഴെയാണല്ലോ മക്കളെ നമ്മൾ നിൽക്കുന്നത്. ആ കരത്തിൻ്റെ ചാരയാണല്ലോ ഈ സായാഹ്നത്തിൽ നമ്മളായിരിക്കുന്നത്.
താഴ്മയോടെ നിൽക്കാനാ പറഞ്ഞത്, എളിമയോടെ നിൽക്കാനാ പറഞ്ഞത്, കർത്താവിൻ്റെ സമയത്തിനായി കാത്തിരിക്കാനാ പറഞ്ഞത്. നിനക്ക് വേണ്ടതെല്ലാം തരാൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിലുണ്ട്. വിശ്വാസത്തോടെ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടൊക്കെ ഈ നിമിഷങ്ങളിൽ നമുക്ക് കർത്താവിനെ സ്നേഹിച്ചും ആരാധിച്ചൊക്കെ പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഒരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും തമ്പുരാൻ്റെ മുമ്പിലാണ്, തമ്പുരാൻ തന്നെയാണ് നമ്മളെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നത്. ഈശോയുടെ സ്നേഹത്തിലും ഈശോയോടുള്ള ബന്ധത്തിലൊക്കെ എഴുന്നേറ്റ് നിൽക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. സങ്കീർത്തനം പതിമൂന്നാം അധ്യായം നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം നമ്മുടെ പലരുടെയും വേദനയാണ്. നമ്മൾ പുറമെ ചിരിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ സന്തോഷിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് ഒത്തിരി വേദനിക്കുന്ന, ഒത്തിരി കരയുന്ന, ഒത്തിരി സങ്കടപ്പെടുന്ന, ഹൃദയവ്യഥ അനുഭവിക്കുന്ന അനേകരുണ്ട്. പക്ഷേ നമ്മളിൽ പലരും ഈ അനുഭവം പേറുന്നവരാകാം. പതിമൂന്നാമത്തെ സങ്കീർത്തനം അത് ദുഃഖിതൻ്റെ പ്രാർത്ഥനയാണ്. അല്ലാതെ ദുഃഖിച്ചും സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും ആകുലപ്പെട്ടും മരണതുല്യമായ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരുവൻ്റെ പ്രാർത്ഥനയാണ്. ഇതിങ്ങനെയാണ്: കർത്താവേ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി നീ എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു പിടിക്കും? എത്ര നാൾ ഞാൻ ഈ വേദന സഹിക്കണം? എത്ര നാൾ രാപ്പകൽ ഹൃദയവ്യഥ അനുഭവിക്കണം? എത്ര നാൾ എൻ്റെ ശത്രു എന്ന് എന്നെ ജയിച്ചു നിൽക്കും? എൻ്റെ ദൈവമായ കർത്താവെ, എന്നെ കടാക്ഷിച്ചുത്തരമരുളണമേ. ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. പ്രാർത്ഥനയാണ് ദുഃഖിതൻ്റെ പ്രാർത്ഥന. ഉള്ളിൽ സങ്കടം കൊണ്ട് നടക്കുന്ന, ദുഃഖം കൊണ്ട് നടക്കുന്ന, സ്വകാര്യ ജീവിതത്തിൻ്റെ വേദന പേറുന്ന ഒരുവൻ്റെ പ്രാർത്ഥനയാണത്. കരങ്ങളൊന്ന് മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചോ കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയോ പ്രാർത്ഥിക്കാം. സങ്കീർത്തകൻ തൻ്റെ ഉള്ളം മുഴുവനും ദൈവത്തിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കാരണം എന്താ? എല്ലാം അറിയുന്നവനാണ് ദൈവം. ആ തമ്പുരാൻ്റെ മുമ്പിൽ തന്നെ തന്നെ പൂർണ്ണമായി തുറന്നു വെച്ചുകൊണ്ട് സങ്കീർത്തകൻ പറയാണ്, കർത്താവേ, ഞാനിനി എത്ര നാളിങ്ങനെ വേദനിക്കണം, എത്ര നാൾ കണ്ണുനീര് കുടിക്കണം, എത്ര നാളായി പ്രാർത്ഥിക്കുന്നു, നീ നന്നെ എന്നെൻ്റെ പ്രാർത്ഥന കേൾക്കും.
എന്നേക്കുമായി നീ എന്നെ വിസ്മരിക്കുമോ എന്നാ ചോദിക്കുന്നത്. അതായത് നീ എന്നേക്കുമായിട്ട് എന്നെ ഉപേക്ഷിക്കുമോ, എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കുമോ എന്നൊക്കെയാണ് സങ്കീർത്തകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? അത്രമാത്രം വേദന ഉള്ളിലുണ്ട്, അത്രമാത്രം സങ്കടം ഉള്ളിലുണ്ട്, അത്രമാത്രം ജീവിതത്തിൻ്റെ വേദനകളും നൊമ്പരങ്ങളും ഒക്കെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് സങ്കീർത്തകൻ തൻ്റെ ഹൃദയത്തിൻ്റെ വ്യഥയും വേദനയുമാണ് ഇപ്പൊ പ്രാർത്ഥനയായിട്ട് പുറത്തേക്ക് വരുന്നത്. മക്കളെ, നമ്മുടെയൊക്കെ അവസ്ഥ നമുക്കറിയാം. എന്തെല്ലാം വേദനകൾ നമുക്കുണ്ടെന്ന് നമുക്കറിയാം. ഏതെല്ലാം വിഷയങ്ങളെ പ്രതി നമ്മൾ അസ്വസ്ഥരാണെന്ന് നമുക്കറിയാം. ഒരുപക്ഷേ കുടുംബത്തെ ഓർത്തൊക്കെ വേദനിക്കുന്നവരിതിനകത്തുണ്ട്. മക്കളെ പ്രതിയൊക്കെ നിരന്തരമായി ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ടാകാം. വരുമാന മാർഗങ്ങൾ തകർന്നിരുന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേടി നേരിടുന്നവരിതിനകത്തുണ്ടാകാം. ചില ബിസിനസ്സുകളും ജോലി മേഖലകളിലൊക്കെ പഠന മേഖലകളിലൊക്കെ പരാജയങ്ങൾ നേരിട്ടതിൻ്റെ സങ്കടം പേറുന്നവരിതിനകത്തുണ്ടാകാം. സങ്കീർത്തകൻ പറഞ്ഞതുപോലെ, ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ ദൈവമേ എൻ്റെ നയനങ്ങളെ നീ പ്രകാശിപ്പിക്കണമേ. ചങ്കുലയ്ക്കുന്ന പ്രാർത്ഥനയാ. എന്ന് പറഞ്ഞാൽ മറ്റൊരു വാക്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ എന്ന് വേണമെങ്കിൽ പറയാം. മരണ നിദ്രയിൽ വഴുതി വീഴാതിരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരു വാക്യം പറഞ്ഞാൽ കർത്താവെ ഞാൻ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ നീ പ്രകാശിപ്പിക്കണമേന്ന്. കാരണം എന്താ? നയനങ്ങൾ അടഞ്ഞുപോയി. കരഞ്ഞും വിലപിച്ചും കണ്ണുനീരൊഴുക്കിയും കണ്ണുകൾ അടഞ്ഞു. പ്രതീക്ഷിക്കാനൊന്നുമില്ല, പ്രത്യാശിക്കാനൊന്നുമില്ല. മുന്നോട്ട് പോകുമ്പോൾ മുഴുവൻ അന്ധകാരത്തിൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് സങ്കീർത്തകൻ പറയാണ്, കർത്താവെ ഞാനിനി മരണനിദ്രയിലേക്ക് വീഴാതിരിക്കാൻ എൻ്റെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. ഈശോയെ, ഞങ്ങൾക്കും ഈ പ്രകാശം വേണം, പ്രത്യാശയുടെ പ്രകാശം. കർത്താവെ, നിന്റെ സ്നേഹത്തിൻ്റെ പ്രകാശം ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ ഹൃദയം ഇരുളടഞ്ഞതാകാം, മനസ്സ് അന്ധകാരം പേറുന്നതാകാം, ആത്മീയ ജീവിതം പാപത്തിൻ്റെ അന്ധകാരത്തിലായിരിക്കാം. ഈശോയെ, നീ പറഞ്ഞില്ലേ യോഹന്നാൻ ലേഖൻ യോഹന്നാൻ തൻ്റെ ലേഖനം കുറിക്കുമ്പോൾ ആദ്യ ലേഖനങ്ങളിൽ തന്നെ യോഹന്നാൻ പറഞ്ഞു വെച്ചില്ലേ, നീ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. കർത്താവേ, ഈ പ്രകാശം ഞങ്ങളുടെ കണ്ണുകളിലേക്ക് തരണമേ. ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കണമേ, മനസ്സിനെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ ആലോചനകളെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ ആകുലതകളെ എല്ലാം വിശുദ്ധീകരിക്കാൻ തക്ക വിധത്തിൽ കർത്താവേ നിന്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇത് കഴിഞ്ഞ് ഇത്ര ഭാരം ഉള്ളിൽ കൊണ്ടു നടക്കുമ്പോഴും സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുന്ന ഏതാനും വചനങ്ങൾ കൂടിയുണ്ട്. ഞാനവനെ കീഴ്പ്പെടുത്തി എന്ന് എൻ്റെ ശത്രു പറയാൻ ഇടയാക്കരുതേ എന്ന് പറഞ്ഞാൽ ഈ അനുഭവങ്ങളിൽ ഞാൻ പരാജയപ്പെട്ടു പോയെന്ന് പിന്നീട് പറയാതിരിക്കാൻ, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നപ്പോൾ നിന്നെ ഉപേക്ഷിച്ചെന്നും നിന്നെ തള്ളിക്കളഞ്ഞെന്നും ഞാൻ പരാജയപ്പെട്ടു പോയെന്നും ജീവിതം തകർന്നു പോയെന്നൊക്കെ പറയാതിരിക്കാൻ കർത്താവെ അങ്ങ് ഇടവരുത്തരുതേ. എന്നിട്ട് പറയുകയാണ്, ഞാൻ അവിടത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. ഇത്രയും വേദനയുടെ നടുവിലും കർത്താവിൽ ആനന്ദിക്കാനും കർത്താവിൽ സ്തുതിക്കാനും കർത്താവിൽ പ്രത്യാശ അർപ്പിക്കാനും പറ്റുന്നൊരു ഹൃദയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കടന്നു പോകുന്ന അനുഭവങ്ങളുടെ മീതെ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കരം വെളിപ്പെടാൻ തുടങ്ങും. കരങ്ങൾ രണ്ട് തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. ഈ സമയത്ത് നമ്മുടെ ഹൃദയം, ഹൃദയത്തിൻ്റെ വേദനകൾ, നമ്മുടെ നൊമ്പരങ്ങളെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പറയാൻ ഒത്തിരിയുണ്ട്, ഒത്തിരി പ്രാർത്ഥനയുടെ വിഷയങ്ങളുണ്ട്. എല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച് ഒരുമിച്ച് ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സങ്കടങ്ങളെ, ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ കണ്ണുനീരിനെ കുപ്പിയിൽ ശേഖരിക്കുന്ന കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
കർത്താവായ ഈശോയെ, കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സങ്കടങ്ങളെ, ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ കണ്ണുനീരിനെ കുപ്പിയിൽ ശേഖരിക്കുന്ന നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ജീവിതത്തിൻ്റെ വല്ലാതെ ഭാരപ്പെടുന്ന ഞങ്ങൾ കടന്നു പോകുന്ന ഈ അനുഭവങ്ങളിലും നിരാശയുടെയും ആകുലതകളുടെയും അസ്വസ്ഥതകളുടെയും കണ്ണുനീരിൻ്റെയും നടുവിലും കർത്താവേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ജീവിതത്തിന്റെ വല്ലാതെ ഭാരപ്പെടുന്ന ഞങ്ങൾ കടന്നു പോകുന്ന ഈ അനുഭവങ്ങളിലും നിരാശയുടെയും ആകുലതകളുടെയും അസ്വസ്ഥതകളുടെയും കണ്ണുനീരിന്റെയും നടുവിലും കർത്താവേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
നിന്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
നിന്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
അങ്ങനെ ഹൃദയം കൊണ്ട് നീ നേടിത്തന്ന രക്ഷയുടെ ആനന്ദം അനുഭവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ.
അങ്ങനെ ഹൃദയം കൊണ്ട് നീ നേടിത്തന്ന രക്ഷയുടെ ആനന്ദം അനുഭവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലേക്കും നീ ഇറങ്ങി വരണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലേക്കും നീ ഇറങ്ങി വരണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളിലേക്ക് നീ ഇറങ്ങി വരണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളിലേക്ക് നീ ഇറങ്ങി വരണമേ.
ഞങ്ങളുടെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങളിലേക്ക് നീ ഇറങ്ങി വരണമേ.
ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങളിലേക്ക് നീ ഇറങ്ങി വരണമേ.
ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സിനേറ്റ എല്ലാ മുറിവുകളിലേക്കും നീ ഇറങ്ങി വരണമേ.
ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സിനേറ്റ എല്ലാ മുറിവുകളിലേക്കും നീ ഇറങ്ങി വരണമേ.
കർത്താവായ ഈശോയെ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ അസാധ്യമായി നിൽക്കുന്ന എല്ലാ പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
കർത്താവായ ഈശോയെ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ അസാധ്യമായി എല്ലാ പാപത്തിന്റെയും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
ഇരു കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമ്മുടെ എല്ലാ വേദനകളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവ് നമ്മുടെ കണ്ണുനീര് കാണുന്ന സമയമാണ്. ഈശോ നമ്മുടെ വേദനകൾ ഒപ്പുന്ന സമയമാണ്. കർത്താവിൻ്റെ മുമ്പിൽ നീ ഒഴുക്കുന്ന ഒരു തുള്ളി കണ്ണുനീര് പോലും കർത്താവ് കാണാതെ പോകില്ല. അതല്ലേ സങ്കീർത്തകൻ പറഞ്ഞത്, നിന്റെ കണ്ണുനീർ കണങ്ങൾ അവൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നിന്റെ അലച്ചിലുകളുണ്ടല്ലോ അവൻ തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ ഏതാനും നിമിഷം കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, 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 യേശുവേ,
കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഒത്തിരി വേദനകളുള്ള മക്കളുണ്ട്, ഒത്തിരി സങ്കടങ്ങളുള്ളവരിതിനകത്തുണ്ട്. യേശുവേ, കുടുംബത്തിൻ്റെ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളുള്ളവരുണ്ട്, കുടുംബത്തിൽ സമാധാനമില്ലാത്തവരുണ്ട്, സ്വസ്ഥതയില്ലാത്തവരുണ്ട്, അകാരണമായ ഭയത്തിൽ അകപ്പെട്ടു പോയവരുണ്ട്. കർത്താവെ, ആകുലതകൾക്ക് നിരാശകൾക്കൊക്കെ അടിമപ്പെട്ടു പോയ മക്കളാണ് നിന്നെ വിളിച്ച് കരയുന്നത്. കർത്താവെ, ഇവരുടെ കണ്ണുനീര് നീ കാണാതെ പോകരുതേ, ഇവരുടെ വേദനകളെ നീ ഏറ്റെടുക്കണമേ. Hallelujah, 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 hallelujah. കർത്താവെ, രോഗം മൂലം വേദനിക്കുന്നവരുണ്ട്, മാരക രോഗം മൂലം അസ്വസ്ഥരായിരിക്കുന്നവരുണ്ട്. യേശുവേ, കരുണയുടെ കരം നീട്ടണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ, ആരാധന, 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 ആരാധന. ഈശോയേ ആരാധന, ഈശോയേ, ഈശോയേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഹല്ലേലൂയ. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുക. നിന്റെ ഹൃദയത്തിൻ്റെ വ്യഥകളും വേദനകളും ഈശോട് പറയാം. ഒരു സഹോദരനോട് പറയുന്നത് പോലെ, ഒരു സ്നേഹിതനോടെന്ന പോലെ എന്നല്ലേ വചനം പറയുന്നത്. എൻ്റെ വേദനകൾ പറ. ഈശോയെ, ഇതൊക്കെയാണ് എൻ്റെ വിഷമം, എൻ്റെ സങ്കടങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാലോ. എന്തോരം വേദനിക്കുന്നുണ്ട്. രാത്രിയൊന്നും ഉറങ്ങിയിട്ട് എത്രയോ നാളായി, ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല. ഇതെവിടെ ചെന്ന് അവസാനിക്കുന്ന ആലോചിച്ചിട്ട് ഒരെത്തും പിടുത്തും കിട്ടുന്നില്ല. കർത്താവേ, എൻ്റെ കണ്ണുനീരൊപ്പാൻ നീ ഇറങ്ങി വരണമേ. ഈശോയെ ആരാധന.
നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ.
ഈശോയേ, ഈശോ,
നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ.
ഈശോയെ,
കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ.
ഈശോയെ,
നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ.
കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയിൽ രോഗികളായിരിക്കുന്ന മക്കൾ നിങ്ങളുടെ അവസ്ഥകളെ കർത്താവിന് കൊടുത്ത് പ്രാർത്ഥിക്കാവോ? ശിരസ് മുതൽ പാദം വരെയുള്ള എല്ലാ രോഗാവസ്ഥകളിലേക്കും കർത്താവിൻ്റെ സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുക. മാരക രോഗം മൂലം വേദനിക്കുന്നവരുണ്ടാകാം. ക്യാൻസറുകൾ, ട്യൂമറുകൾ പോലുള്ള രോഗങ്ങൾ, അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരിക്കുന്നവർ, അങ്ങനെയുള്ളവരോർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം. നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളൊക്കെ ഈ നിമിഷം ചേർത്ത് വയ്ക്കുക. കുടുംബങ്ങളിൽ രോഗികളായിരിക്കുന്നവരെ പ്രത്യേകം ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ആന്തരിക അവയവങ്ങളിൽ രോഗങ്ങളുള്ളവരുണ്ട്. ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രോഗികൾ ഇതിനകത്തുണ്ടാകാം. അസ്ഥി സംബന്ധമായ രോഗാവസ്ഥകൾ വല്ലാതെ വേ ഭാരപ്പെടുത്തുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. കർത്താവെ, സ്വാഭാവികമായൊരു ജീവിതം പോലും നയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില രോഗപീഠകളാൽ വലയുന്നവരിതിനകത്തുണ്ടാകാം. ഈശോയെ, കുടുംബങ്ങളിൽ രോഗികളായി കഴിയുന്നവർ, തളർന്നു കിടക്കുന്നവരൊക്കെ ഉണ്ടാകാം. തമ്പുരാനെ, നിന്നെ സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേ. ഇവരിപ്പോൾ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്ന എല്ലാ രോഗാവസ്ഥകളുടെ മേലും കർത്താവേ, നിന്റെ കാരുണ്യത്തിൻ്റെ കരം നീട്ടണമേ, സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
രോഗത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും മോചനമേകി നീ അനുഗ്രഹിക്കൂ.
ഈശോയെ, ആമേൻ. ഈശോയെ,
രോഗത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും മോചനമേകി നീ അനുഗ്രഹിക്കൂ. ഞാനിതാ വിളിക്കുന്നു, യേശുവേ വരേണമേ.
ഈശോയെ, കർത്താവേ,
ഞാനിതാ വിളിക്കുന്നു, യേശുവേ വരേണമേ.
ഈശോ,
നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ.
കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈ നിമിഷങ്ങളിൽ വളരെ പ്രത്യേകമായിട്ട് ഈ കൂട്ടായ്മയിൽ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുന്ന മക്കളുണ്ടെങ്കിൽ ആ അവസ്ഥകളെ ഇപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പല മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുന്നതിന് കാരണം മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള അസ്വസ്ഥതകൾ. ഈ തടസ്സങ്ങൾ ഒരുപക്ഷെ നമ്മുടെ വൈകാരിക മനുഷ്യനെയും വേദനിപ്പിക്കുന്നുണ്ടാകാം. ഈ തടസ്സം നേരിട്ടത് കൊണ്ടാകാം നമ്മളിന്ന് നിരാശപ്പെട്ട് കഴിയുന്നത്, അസ്വസ്ഥരായിരിക്കുന്നത്, ഉറക്കം നഷ്ടപ്പെട്ടത്, പ്രാർത്ഥിക്കാൻ തോന്നാത്തത്, പള്ളിയിൽ പോകാനുള്ള താല്പര്യം പോലും നഷ്ടപ്പെട്ടത് ഒരുപക്ഷെ ചില ജീവിതത്തിൻ്റെ തടസ്സങ്ങളായിരിക്കാം. അവസ്ഥകളെ കർത്താവിന് കൊടുക്കാം. ആരെയൊക്കെ ഈ രാത്രികാലം കർത്താവിൻ്റെ കാരുണ്യത്തിൽ സമർപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അവരെയും അവരുടെ പേരുകളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. കഴിഞ്ഞൊരു മാസക്കാലം ഈ ആലയത്തോട് ചേർന്ന് പ്രാർത്ഥനകൾ സമർപ്പിച്ച അനേകായിരങ്ങളുണ്ട്. എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര പ്രാർത്ഥനാ നിയോഗങ്ങളാണ് ഈ ആലയത്തിൽ വന്നിട്ടുള്ളത്. ഓൺലൈനിലൂടെയും ലൈവ് ശുശ്രൂഷകളിലൂടെയും അല്ലാതെയൊക്കെ ഈ ആലയത്തിൽ വന്നിട്ടുള്ള ഒത്തിരി പ്രാർത്ഥനാ ശുശ്രൂഷ നിയോഗങ്ങളുണ്ട്. ഇപ്പോൾ ഈ ആരാധന ലോകമെമ്പാടും ഇരുന്ന് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരുടെ നിയോഗങ്ങളെയും നമുക്ക് ചേർത്ത് നിർത്താം. ഇനി രാത്രികാലം ഈ ശുശ്രൂഷയുടെ ഭാഗമാകുന്നവർ, വരും മണിക്കൂറുകളിൽ ഈ ശുശ്രൂഷയുടെ ഭാഗമായി പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ ഏതെല്ലാം മേഖലകളിൽ തടസ്സങ്ങളുണ്ടോ ആ മേഖലകളിൽ കർത്താവിൻ്റെ കരുണ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങ് തന്ന അധികാരം ഉപയോഗിച്ചിപ്പോൾ ഈ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടുമെന്നും ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന് അങ്ങ് വചനത്തിലൂടെ പറഞ്ഞല്ലോ. കർത്താവ്, ഈ മക്കൾക്കെതിരെ, ഇവരുടെ കുടുംബങ്ങൾക്കെതിരെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ഏതെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങളുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ആ തിന്മയുടെ സ്വാധീനത്തിൻ്റെ കെട്ടുകൾ അഴിയട്ടെ. പാപത്തിൻ്റെ സ്വാധീനമാണ് കർത്താവെ തടസ്സങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ പാപത്തിൻ്റെ കെട്ടഴിച്ച് കർത്താവ് ഈ മക്കൾക്ക് വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങ് അനുവദിച്ച തടസ്സങ്ങളാണെങ്കിൽ വിശ്വാസം ക്ഷയിച്ചു പോകാതെ കർത്താവിൻ്റെ കാരുണ്യം വെളിപ്പെടുന്നത് വരെ വിശ്വാസത്തോടെ കാത്തിരിക്കാനും പ്രാർത്ഥിക്കാനുള്ള ആത്മധൈര്യം കർത്താവ് ഈ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വൈദികരായ ഞങ്ങൾ പൗരോഹിത്യത്തിൽ തന്ന അധികാരം ഉപയോഗിച്ച് കെട്ടുവാനും അഴിക്കുവാനും ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വിടുതൽ നൽകാൻ അങ്ങ് തന്ന അധികാരത്തിൽ ഈ മക്കൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉറക്കെ പറഞ്ഞ് ആമേൻ.
ആമേൻ. ആമേൻ.
കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
Hallelujah, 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 hallelujah.
hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി. ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, യേശുവേ, യേശുവേ, ആരാധന, യേശുവേ, ആരാധന, യേശുവേ, ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.